കേരളത്തിലെ ആളുകളുടെ പ്രധാനപ്പെട്ട ഭക്ഷണങ്ങളിലൊന്നാണ് ചോറ്. ദിവസത്തിൽ ഒരു നേരമെങ്കിലും ചോറ് കഴിക്കാത്തതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റാത്തവരാണ് മലയാളികൾ. എങ്കിൽ ഒരു മാസം ചോറ് കഴിക്കാതിരുന്നാലോ? ഒരു മാസം ചോറ് കഴിക്കാതിരുന്നാൽ ശരീരത്തിന് എന്ത് സംഭവിക്കുമെന്ന് നോക്കാം.
ഒരു മാസത്തേക്ക് പൂർണ്ണമായും ചോറ് അല്ലെങ്കിൽ അരിയാഹാരം ഒഴിവാക്കിയാൽ നിങ്ങളുടെ ശരീരത്തിന്റെ ഭാരം കുറയുമെന്നത് ശരിയാണെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. എന്നിരുന്നാലും അരിയാഹാരം ഒഴിവാക്കിയാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ആ മാസത്തേക്ക് മാത്രമാണ് കുറയുന്നത്. പിന്നീട് ചോറ് കഴിച്ചു തുടങ്ങുമ്പോൾ മുതൽ വീണ്ടും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് അനിയന്ത്രിതമാകും. ഒരു മാസത്തേക്ക് അരി പൂർണ്ണമായി ഉപേക്ഷിക്കുന്നത് ശരീരഭാരം കുറയ്ക്കുമെങ്കിലും ചോറിന് പകരം മറ്റൊരു ധാന്യം ഡയറ്റിൽ ഉൾപ്പെടുത്താതെ കലോറിയും കാർബോഹൈഡ്രേറ്റ് എന്നിവയുടെ അളവ് പരിമിതപ്പെടുത്തുകയും ചെയ്താൽ മാത്രമേ ഇത് സാധ്യമാകുകയുള്ളൂ എന്ന് പഠനങ്ങൾ പറയുന്നു. ശരിയായ രീതിയിൽ ചെറിയ അളവിൽ ചോറ് കഴിക്കുന്നത് കൊണ്ട് ശരീരത്തിന് ഒരു ദോഷവും സംഭവിക്കില്ല. ഫൈബർ കഴിക്കുന്നത് കുറഞ്ഞാൽ അത് ദഹനത്തെയും ബാധിക്കാം. കാർബോഹൈഡ്രേറ്റ്, വൈറ്റമിൻ ബി, ധാതുക്കൾ എന്നിവയുടെ ഉറവിടമായതിനാൽ അരി പോഷകങ്ങൾ അടങ്ങിയ ഒരു ഭക്ഷണമാണ്. അരിയോടൊപ്പം കുറച്ച് പച്ചക്കറികളും പ്രോട്ടീനും ചേർത്ത് കഴിക്കുന്നത് ഭാരം കൂടാതിരിക്കാൻ സഹായിച്ചേക്കാം. ഊർജ്ജ ഉൽപാദനത്തിന് കാർബോഹൈഡ്രേറ്റുകൾ വളരെ അത്യാവശ്യമാണ്. അവ പൂർണ്ണമായും ഇല്ലാതാക്കുന്നത് ഒരു വ്യക്തിയെ ദുർബലനാക്കുക മാത്രമല്ല, ധാരാളം വിറ്റാമിനുകളുടെയും ധാതുക്കളുടെയും അഭാവത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു എന്നാണ് റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭക്ഷണത്തിൽ നിന്ന് അരി ഒഴിവാക്കുന്നത് പല പ്രത്യാഘാതങ്ങൾക്കും കാരണമാകും. ഭക്ഷണത്തിൽ അരിയുടെ അഭാവം വൈറ്റമിൻ ബിയുടെയും ചില ധാതുക്കളുടെയും കുറവിന് കാരണമാകും. അതിനാൽ മിതമായ അളവിൽ അരി കഴിക്കുന്നത് ശരീരത്തിൽ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കില്ല. എന്നിരുന്നാലും അരി ഉപേക്ഷിച്ച് വീണ്ടും കഴിക്കുന്നത് ശരീരത്തിലെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കും.